ചേർത്തല വേളോർവട്ടം മഹാദേവർ ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കർപ്പൂരാദി കലശത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. വേളോർവട്ടം മഹാദേവർ ക്ഷേത്രത്തിൽ നടത്തുന്ന അഷ്ടബന്ധ കലശത്തിന്റെയും കർപ്പൂരാദി സഹസ്ര കലശത്തിന്റെയും ചടങ്ങുകൾ 28-ന് തുടങ്ങും. ബുധനാഴ്ച രാവിലെ 9:30-ന് TMMC partner V V Pavithran ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. വൈകുന്നേരം വിവിധ വിശേഷാൽ പൂജകളും ഹോമങ്ങളും നടത്തും. 28 മുതൽ ദിവസേന വൈകുന്നേരം 7-ന് പ്രഭാഷണവും തുടർന്ന് കലാപരിപാടികളും ഉണ്ടാകും. 29-ന് രാവിലെ 9:30-ന് കെ എൽ അശോകൻ കൃഷ്ണ ബ്രഹ്മകലശത്തിന് ദീപം തെളിക്കും. ചടങ്ങുകൾ ജൂൺ 11-ന് സമാപിക്കും. ദിവസേന നാല് നേരവും ഭക്തർക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം secretary C K Suresh Babu, manager M D Sreekumar, vice president G K Ajith എന്നിവർ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു.
ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു വിശ്വാസികളുടെ മൂലക്ഷേത്രമായ വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നാളെ മുതൽ ജൂൺ 11 വരെ അഷ്ടബന്ധ കർപ്പൂരാദി കലശം നടത്തപ്പെടുകയാണ്. വളരെയധികം താന്ത്രിക പ്രാധാന്യമുള്ളതും ദൈവികവുമായ ഒരു ചടങ്ങാണ് അഷ്ടബന്ധ കലശം. കലശങ്ങളിൽ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയതാണ് കർപ്പൂരാദി കലശം. വളരെയധികം പണച്ചെലവുള്ളതും ഏകദേശം 60 ലക്ഷത്തോളം രൂപ മൊത്തത്തിൽ ബഡ്ജറ്റ് വരുന്ന ഒരു താന്ത്രിക ദൈവിക ചടങ്ങാണ് കർപ്പൂരാദി കലശം. നമ്മുടെ ഈ കരപ്പുറത്ത് തന്നെ വളരെ അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തപ്പെട്ടിട്ടുള്ള ചടങ്ങാണ് കർപ്പൂരാദി കലശം. ഒരു മനുഷ്യായുസിൽ തന്നെ നമുക്ക് പങ്കെടുക്കാൻ കഴിയുന്ന വളരെ അപൂർവമായ ദൈവിക ചടങ്ങാണ് കർപ്പൂരാദി കലശം. ഈ ചടങ്ങിലേക്ക് നമ്മുടെ ഭക്ത ജനങ്ങളെ മുഴുവൻ വേളോർവട്ടം ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിനോടനുബന്ധിച്ച് തത്വകലശം, ബ്രഹ്മകലശം, പരികലശം തുടങ്ങിയ കലശങ്ങളും വളരെയധികം മറ്റ് സഹസ്ര കലശങ്ങളും നടത്തപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവൻ അന്നദാനവും മറ്റ് കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള മറ്റ് വിവിധങ്ങളായ പരിപാടികളാണ് ദേവസ്വം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.